നമസ്കാരം, ന്യൂസ് വണ്ണിലേക്ക് സ്വാഗതം. സഹോദരൻ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പെൺകുട്ടിയുടെ പരാതിയിൽ ഫൈസൽ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം കുറവിലങ്ങോട് പോലീസ് സ്റ്റേഷനിലാണ് പരാതി ലഭിച്ചത്. അറസ്റ്റിനെ തുടർന്ന് ഫൈസലിനെ കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ആവണി, ആ വാർത്ത തിരുത്തുന്ന കാര്യത്തിൽ എന്താ തന്റെ തീരുമാനം?
സുധാകർ സർ, 2 വർഷം മുമ്പുള്ള ന്യൂസിന് എന്ത് വാലിഡിറ്റിയാണുള്ളത്? പിന്നെ എനിക്ക് വരുന്ന ഭീഷണികൾ അതിപ്പോൾ ജേർണലിസ്റ്റുകൾക്ക് പുതിയതല്ലല്ലോ.
എടോ, ആസ് എ ചീഫ് എഡിറ്റർ ഇനി ഫൈസലിന്റെ സ്റ്റോറിയിൽ എൻ്റെ ഭാഗത്തു നിന്നൊരു ഇടപെടലുണ്ടാവില്ല. പക്ഷേ മറ്റേതെങ്കിലും വഴി മാനേജ്മെന്റ് ഇതൊരു ഫേക്ക് ന്യൂസ് ആയിരുന്നു എന്നറിഞ്ഞാൽ you have to take the risk.
ഇല്ല സർ, ഇനി ആ വാർത്ത തിരുത്താൻ ഞാൻ തയ്യാറല്ല. പിന്നെ അത് മാനേജ്മെന്റ് അറിയാതിരിക്കാനുള്ള എല്ലാ വഴിയും ഞാൻ നോക്കിയിട്ടുണ്ട്. 2 black tea.
Hello.
ആഹാ, എത്തിയോ? ഇരിക്ക്.
എന്തുണ്ടോ?
കുഴപ്പമില്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ട് കുറച്ചായല്ലോ.
ശരിയാ, അത് പിന്നെ നിനക്ക് തിരക്കൊഴിഞ്ഞ നേരമുണ്ടോ?
അതിപ്പോൾ എൻ്റെ കുറ്റാണല്ലേ? ഞാനാണല്ലോ ഡൽഹി, കൽക്കട്ട, ബോംബെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്.
നമ്മുടെ കെട്ടിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായിട്ടാണ് നാട്ടിലേതെങ്കിലും കോളേജിൽ കയറാൻ.
പിന്നെ നിൻ്റെ അച്ഛനോട് ചോദിച്ചാൽ പറയും അവൾ തീരുമാനിക്കട്ടെ എന്ന്. നിന്നോട് ചോദിച്ചാൽ പറയും കുറച്ചുകൂടെ കഴിയട്ടെ എന്ന്. എൻ്റെ വീട്ടിലുണ്ട് രണ്ട് അനാഥപ്രേതങ്ങൾ. അവരുടെ സ്വർഗാരോഹണത്തിന് മുമ്പിലെങ്കിലും നടക്കുമോ?
നമ്മൾ ഒരുമിച്ചെടുത്ത തീരുമാനമല്ലേ കെട്ടിപ്പഴൊന്നും വേണ്ടാന്ന്.
അങ്ങനെയാണെങ്കിൽ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ ബോറടിച്ചു തുടങ്ങിയോ?
അതല്ലേടി പോർക്കെ, നിന്നെ മടുത്തിട്ടല്ല. നിന്നെ കൊല്ലുമെന്നോ റേപ്പ് ചെയ്യുമെന്നോ ഒക്കെയാണല്ലോ ഭീഷണികൾ. നീ അതിലൊന്നും ഒട്ടും ബോധേഡല്ലല്ലോ.
അച്ചായന് പേടിയുണ്ടോ?
പേടിച്ചിട്ട് എന്ത് കാര്യം? തീരുമാനം എടുക്കേണ്ട നീയല്ലേ. അറ്റ്ലീസ്റ്റ് പോലീസ് സ്റ്റേഷനിലെങ്കിലും നിനക്ക് വിവരം അറിയിച്ചൂടെ?
എന്നിട്ട് വേണോ അവർ ഫൈസലിൻ്റെ കേസും ബാക്കിയെല്ലാം കൂടെ പൊക്കിയെടുത്തോണ്ട് വരാൻ. അച്ചായനറിയാലോ, ബാക്കിയുള്ളവർ എക്സ്ക്ലൂസീവ് കിട്ടാൻ കാത്തിരിക്കുകയാണ്.
അപ്പം പിന്നെ എന്താ നിന്റെ തീരുമാനം?
എൻ്റെ തീരുമാനമൊക്കെ മുമ്പ് എടുത്തു കഴിഞ്ഞല്ലേ. പിന്നെ അവൻ്റെ ഭീഷണി.
Thank you. ഏയ്, താൻ ഡെസ്പായോ?
ഇതിനെല്ലാം പിന്നിൽ അവനാണ്, ആ അഭിലാഷ്.
ആര്? നമ്മുടെ അബിയോ? ഹേയ്, നീ ചുമ്മാ മണ്ടത്തരം പറയാതെ. ഫൈസലിൻ്റെ കാര്യത്തിൽ അവനെന്തിന് നിന്നെ ഭീഷണിപ്പെടുത്തണം?
സി, ഞാനവിടെ ജോയിൻ ചെയ്യുമ്പോൾ മുതലേ അവനെൻ്റെ ഓരോ കാര്യത്തിലും ഇടപെടുമായിരുന്നു. ചാനലിൽ സുധാകർ സാറും അവനും മാത്രമേ എന്നെ ഇൻറ്ററോഗേറ്റ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് വരുന്ന ത്രെറ്റനിങ് കോൾസും മെയിൽസും ഇതിനെല്ലാം പിന്നിൽ അവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. I think he has something to do with the case.
I don't know. I think he always stands for truth.
അപ്പോൾ ഞാൻ സസ്പീഷ്യസ് ആവുകയാണെന്നാണോ പറയുന്നത്? അച്ചായൻ അവനറിയില്ല. എന്നിൽ മാനേജ്മെൻറ്റിനുള്ള വിശ്വാസം, എനിക്ക് അവിടെയുള്ള പൊസിഷൻ, ഇതൊന്നും അവനിഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും അവൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല.
അതുകൊണ്ട് അവനാണ് ഇതിൻ്റെ പിന്നിൽ എന്നുറപ്പിക്കാൻ പറ്റുമോ?
എനിക്ക് ഉറപ്പുണ്ട്, ഇന്ന് അവൻ ആ ബാസ്റ്ററിൻ്റെ സിസ്റ്ററിനെ കൊണ്ട് വന്നിരിക്കുന്നു ഓഫീസിൽ.
ഫൈസലിൻ്റെയോ? For what?
ഞാൻ തെറ്റേറ്റ് പറഞ്ഞ് മാപ്പ് പറയണമെന്ന്. ഞാൻ സംശയിക്കുന്നതിന് കാരണങ്ങളുണ്ട്. പതിവില്ലാതെ അഭിലാഷ് എന്നെ കാണാൻ വന്നിരുന്നു. അവൻ ചെയ്ത ന്യൂസ് മാനേജ്മെൻറ്റിന് പ്രശ്നമുണ്ടാക്കും, അത് ശരിയാക്കണമെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷെ അത് മാത്രമല്ലായിരുന്നു അവൻ്റെ ഉദ്ദേശം. അവൻ്റെ കൂടെ ഫൈസലിൻ്റെ അനിയത്തി ഫസീന ഉണ്ടായിരുന്നു.
മരീന, ഞാൻ അഭിലാഷാണേ. ആ ക്യാബിലിരിക്കുന്ന കുട്ടിയോട് ചീഫിൻ്റെ റൂമിലേക്കൊന്ന് വരാൻ പറയൂ. ആ ഫസീന, വാ ഇരിക്ക്.
അഭിലാഷിന് പോകാറായില്ലേ?
ആ ശരി. പിന്നെ ആ സ്റ്റോറിയുടെ കാര്യം മാനേജ്മെൻറ്റ് അറിയാതെ നോക്കണം, മറക്കരുത്.
മാഡം, അന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ സഹോദരനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നല്ല, ദേഹോപദ്രവം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ്. പക്ഷെ നിങ്ങളെന്താ ചെയ്തത്? അത് പീഡനമായി ചിത്രീകരിച്ചു, ആഘോഷിച്ചു. അന്ന് എനിക്കത് പുറത്തു പറയാൻ പറ്റിയില്ല. അതിൻ്റെ കുറ്റബോധത്തിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഉമ്മയും ഉപ്പയും മരിച്ച ശേഷം ആകെ ഉണ്ടായിരുന്ന എനിക്ക് എൻ്റെ ഇക്കയാണ്. ഇപ്പോഴോ ആരുമില്ല.
നിങ്ങൾ ഈ തെറ്റ് തിരുത്തണം. ആളുകൾ അറിയണം എന്താ സത്യമെന്ന്.
സഹോദരൻ്റെ ഭീഷണിക്ക് വഴങ്ങില്ല എന്നറിഞ്ഞപ്പോൾ ഫൈസൽ ഇയാളെ വിട്ടതായിരിക്കും.
എന്നെ ആരും പറഞ്ഞയച്ചതല്ല. നാണക്കേട് കൊണ്ട് നാട് വിട്ടുപോയ എൻ്റെ സഹോദരൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും എനിക്കറിയില്ല. നിങ്ങൾ ഈ തെറ്റ് തിരുത്തണം.
പറ്റില്ല ഫസീന. പിന്നെ ഇനി ഈ കാര്യവും പറഞ്ഞ് ഇങ്ങോട്ട് വരണമെന്നുമില്ല. സഹോദരനോട് പറഞ്ഞേക്കൂ, ഭീഷണി കത്തുകൾക്കും മെയിലുകൾക്കും ഞാനൊരു മറുപടി അയക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ മാഡം.
പ്ലീസ്, എനിക്കിവിടെ വേറെ പണിയുണ്ട്. I know what I have to do.
ഒന്നോർത്താൽ അത് തന്നെയല്ലേ നല്ലത്.
എന്ത്? ഞാൻ മാപ്പ് പറയണോ?
See Avani, your credibility, status, career, ചാനലിൻ്റെ പ്രസ്റ്റീജ്, മാനേജ്മെൻറ്റിൻ്റെ വിശ്വാസം, ഇതെല്ലാം okay. But you should understand one thing, you spoil his life. ആ പയ്യന് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും നമുക്ക് ആർക്കും അറിഞ്ഞൂടാ. So this is the time to realise what's happen before us. ഒരു തെറ്റ് തിരുത്തിയത് കൊണ്ട് നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല.
അച്ഛനത് സിമ്പിളായിട്ട് പറയാം, പക്ഷെ എനിക്കതങ്ങനെയല്ല. എൻ്റെ പ്രസ്റ്റീജ്, എൻ്റെ ക്രെഡിബിലിറ്റി, എൻ്റെ സ്റ്റേറ്റസ്, മാനേജ്മെൻറ്റിന് എന്നിലുള്ള വിശ്വാസം, ഇതൊന്നും ഒരു ദിവസം കൊണ്ട് കിട്ടിയതല്ല. എനിക്കിതൊന്നും അത്ര പെട്ടെന്ന് കളയാൻ പറ്റില്ല.
പക്ഷേ നിനക്ക് വന്ന ത്രെട്ടനിങ് കോൾസ്, ഇമെയിൽസ്, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ആ വാർത്ത തിരുത്തുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
സി അച്ചായ, എനിക്കിനി ഇതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ പോവാ.
ഓക്കെ ഓക്കെ ഓക്കെ, നീ ഇരിക്കേ, ഇരിക്കടോ. ഹേയ്, അത് വിടടോ, എനിക്ക് മനസ്സിലാവും. താൻ ഹാപ്പി ആയിട്ടിരിക്കുക.
ഏയ്, ഇതെന്താ ഇത്?
നിന്റെ ടെർമിനേഷൻ ലെറ്റർ
അപ്പം നീ അറിഞ്ഞു, ഒരു മാസത്തിനുള്ളിൽ ചാനൽ നിറയിക്കൊള്ളാനുള്ള ഉത്തരവാണ്.
എടുത്തോണ്ട് പോവാ അബി. എനിക്കല്ലാതെ വേറൊന്നും പറയാനില്ല.
അതെന്താ നിനക്കൊന്നും പറയാനില്ലാത്തത്? You are responsible for this. Last time ഞാൻ ചെയ്ത വർക്ക് മാനേജ്മെൻറ്റിനെ ചൊടിപ്പിക്കുമെന്ന് നമുക്ക് രണ്ടാൾക്കും അറിയാമായിരുന്നു. എന്നിട്ടിപ്പം ഞാൻ മാത്രം തെറ്റുകാരൻ.
തെറ്റ് ശരിയും നോക്കാൻ എനിക്ക് സമയമില്ല. എടുത്തോണ്ട് പോയേ.
ആരോരും ഇല്ലാത്ത പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഞാൻ ആ സ്റ്റോറി ചെയ്തത്.
സി അബി, ഇത് മാനേജ്മെൻറ്റ് എടുത്ത തീരുമാനമാണ്, അല്ലാതെ നീ വിചാരിക്കുന്ന പോലെ എനിക്ക്.
മാനേജ്മെന്റിനെ കൊണ്ട് തീരുമാനം എടുപ്പിച്ച ആരാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. സുധാകരൻ സാറിനെ ഞാൻ ഇന്നലെ കണ്ടിരുന്നു. പുള്ളിയൊന്നും അറിഞ്ഞിട്ടില്ല. അതിനർത്ഥം നീ മാനേജ്മെന്റിന്റെ മൂഡ് വാങ്ങാൻ പോയിന്നല്ലേ?
Mind your words.
ചാനലിനെ ഇത്ര ഉയർത്തിക്കൊണ്ട് വന്നെന്ന് സ്വയം വിശ്വസിക്കുകയും അത് മാനേജ്മെന്റിനെ കൊണ്ട് വിശ്വസിപ്പിക്കുകയും ചെയ്ത് നീ കയറിയിരിക്കുന്ന ഈ കസേര ഉണ്ടല്ലോ, ക്ഷണ നേരത്തെ ആയുസേ ഉള്ളൂ അതിന്.
നിന്റെ പ്രസംഗം കേൾക്കാൻ നാട്ടിലെ കവലയിലെ ആൾക്കാരുണ്ടായിരിക്കും. നീ അങ്ങോട്ട് ചെല്ല്.
നീയൊക്കെ ലൈംലൈറ്റിൽ തിളങ്ങുന്ന സെലിബ്രിറ്റി ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഈ പണിയുണ്ടല്ലോ, അതിൻ്റെ പേര് ജേർണലിസം എന്നല്ല, മീഡിയ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്നാണ്.
You.
ഇതിനുള്ള പണി ഞാൻ നിനക്ക് തരുന്നുണ്ട്, കാത്തിരുന്നോ നീ.
ഹലോ സുധാകർജി, നാടൊക്കെ ചുറ്റി തിരിച്ചെത്തിയോ?
ആവണി, താൻ ആരോട് ചോദിച്ചിട്ടാണ് അഭിലാഷിന്റെ കാര്യം മാനേജ്മെന്റുമായി സംസാരിച്ചത്? After all I am your chief editor.
അത് മാനേജ്മെൻറ്റ് നേരിട്ടെടുത്ത തീരുമാനമല്ലേ സർ?
എടോ, ക്യാമറയുടെ മുമ്പിലിരുന്ന് കാണിക്കുന്ന പോഴത്തരം എന്നോട് കാണിക്കരുത്.
ശരിയാണ്, അഭിലാഷിൻ്റെ കാര്യത്തിൽ ഞാൻ മാനേജ്മെൻറ്റിനെ കണ്ടിരുന്നു. പക്ഷേ അതിന് എൻ്റേതായ റീസൺസ് ഉണ്ട്.
ആ റീസണാണ് എനിക്കറിയേണ്ടത്. കയ്യാലെ പുറത്തിരിക്കുന്ന തേങ്ങ പോലായിരുന്നു അഭിലാഷിന്റെ കാര്യം. മാനേജ്മെന്റിന് ഒരു റീസൺ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു. ആ റീസൺ താനായിട്ട് ഉണ്ടാക്കേണ്ടിയിരുന്നില്ല.
But sir.
Again and again I am warning you.
Hello,
Avani Ramaswamy തന്നെ ഇപ്പോൾ കാണാനില്ലല്ലോ.
എന്തിനാണാവോ സാഹിബ് വിളിച്ചേ?
ഞാനിപ്പോൾ തന്നെ വിളിച്ചത് ഒരു എക്സ്ക്ലൂസീവ് അറിയിക്കാനാ. താനാ മെയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. തനിക്കുള്ളൊരു ചെറിയ കൊട്ടേഷനാടോ. ചാനലായ ചാനലുകൾക്കൊക്കെ ആഘോഷിക്കാനുള്ളത് അതിനകത്തുണ്ട്.
വാർത്ത കണ്ടല്ലോ അല്ലേ? സംസ്ഥാനത്തെ മികച്ച മാധ്യമപ്രവർത്തകരിലെ മുൻനിരക്കാരിയെക്കുറിച്ച് ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നാലുള്ള ഭവിഷ്യത്ത് അറിയാലോ അല്ലേ? നിങ്ങൾ മീഡിയക്കാർക്കൊരു പെരുന്നാളായിരിക്കും.
ഇയാളെന്തിനെ പേടിപ്പിക്കുവാണോ?
എടോ, ഇത് തന്നെക്കുറിച്ചുള്ള വാർത്തയാണെന്ന് ബോധിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. നാളെ വാർത്ത പുറത്തുവിട്ടാൽ ചാനലുകളുടെ കാര്യം പോട്ടെ, ഹാഷ്ടാഗും സ്റ്റാറ്റസ് ഇട്ടും സോഷ്യൽ മീഡിയ എങ്ങനെയൊക്കെ ആഘോഷിക്കുമെന്ന് ഊഹിക്കാലോ. വാർത്തയിൽ വല്ല സത്യമുണ്ടെന്ന് അന്വേഷിക്കാൻ ഒരുത്തനും പോകത്തില്ല. അല്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളിൽ ചിലർ തന്നെയാണ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആക്കിയത്.
താനിത് ഏത് ലോകത്താണോ താമസിക്കുന്നത്? എൻ്റെ ഒരു ഫേസ്ബുക്ക് ലൈവ് കൊണ്ട് മാറാവുന്ന പ്രശ്നമേ ഇതിലുള്ളൂ.
അവിടെയാണ് ആവണി രാമസ്വാമിക്ക് തെറ്റിയത്. ഇവിടെ ന്യൂസ് വൺ മാത്രമല്ല മെയിൻ സ്ട്രീമിലുള്ളത്. ഒരുവിധം എല്ലാ ചാനലുകളിലും തനിക്ക് ശത്രുക്കളുള്ളതുകൊണ്ട് ഈ വാർത്ത ആരും മിസ് ചെയ്യില്ല. ചാനലുകളും പത്രക്കാരും പോലീസും ഒക്കെ ചേർന്ന് തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെ ആധാരം വരെ തപ്പിയിറങ്ങും. താൻ ചെയ്തതും ചെയ്യാത്തതുമായ വാർത്തകളെല്ലാം അന്തിച്ചർച്ചയ്ക്കുണ്ടാകും. പിന്നെ നേട്ടങ്ങൾക്ക് മാത്രമേ നീ ചെയ്തതെല്ലാം പുല്ല് പോലെ പുറത്തു വരും. കൂട്ടത്തിൽ ആ ഫൈസലിൻ്റെ വാർത്തയും. ന്യൂസ് കൊണ്ട് ഇന്നത്തെ സ്റ്റാറ്റസ് വെച്ച് നിന്നെ പോലത്തെ ആളെ അവിടെ വെച്ചേക്കുമെന്ന് തോന്നുന്നുണ്ടോ? ക്രെഡിബിലിറ്റിയും പ്രിവിലേജും നഷ്ടപ്പെട്ട നീ ഇൻഡസ്ട്രിയിൽ വെറും സീറോ ആകും. A big zero. ഒരവസരം കൂടി നിനക്കുണ്ട്. നന്നായി ആലോചിച്ച് തീരുമാനമെടുക്കൂ. ക്രെഡിബിലിറ്റിയും പ്രിവിലേജും നഷ്ടപ്പെട്ട നീ ഇൻഡസ്ട്രിയിൽ വെറും സീറോ ആകും. A big zero. താൻ ചെയ്തതും ചെയ്യാത്തതുമായ വാർത്തകളെല്ലാം അന്തിച്ചർച്ചയ്ക്കുണ്ടാകും. ന്യൂസ് കൊണ്ട് ഇന്നത്തെ സ്റ്റാറ്റസ് വെച്ച് നിന്നെ പോലത്തെ ആളെ അവിടെ വെച്ചേക്കുമെന്ന് തോന്നുന്നുണ്ടോ? കൂട്ടത്തിൽ ആ ഫൈസലിന്റെ വാർത്ത.
എന്താടോ പറ്റിയത്? കുറച്ച് ദിവസമായി മൂഡ് ഓഫ് ആണല്ലോ. No phone calls, no messages.
ഒരു ബ്രേക്ക് എടുക്കണം തോന്നി.
ഇനി എന്നാ തിരിച്ച് ജോലിക്ക് കയറുന്നേ?
നാളെ തന്നെ.
What happened? Long leave ആണെന്ന് പറഞ്ഞിട്ട്?
I don't feel like being away from this fire.
That's good. നാളെ മോർണിംഗ് ഫ്ലൈറ്റിൽ ഞാൻ മുംബൈക്ക് മടങ്ങും. നീ ഇവിടെ വീണ്ടും ബിസിയാവുമല്ലേ? സോ അടുത്ത വരവിന് കാണാം.
ഓക്കെ.
എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്.
അച്ചായ, നാളെ ചാനലിൽ ബ്രേക്കിംഗ് ഫൈസലിൻ്റെ ന്യൂസിൻ്റെ കറക്ഷനാണ്.
നന്നായിട്ട് ചിന്തിച്ചിട്ടാണോ ഈ തീരുമാനത്തിലെത്തിയത്?
ചില സാഹചര്യങ്ങൾ നമ്മളെ ചിന്തിപ്പിക്കൂലേ? മാത്രമല്ല, ജീവിതത്തിൽ ചെയ്ത ഒരു തെറ്റെങ്കിലും ശരിയാക്കുന്നത് നല്ലതാണല്ലോ.
Good decision. I am so happy for this. എനിക്ക് രണ്ടുപേരെ കാണാനുണ്ട്.
അച്ചായൻ വിട്ടോ, ഞാൻ കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് വരാം.
അപ്പോൾ ശരി, അടുത്ത വരവിന് കാണാം. ഓക്കെ.
ആ. ഒടുവിൽ എനിക്ക് ആ വാർത്ത തിരുത്തേണ്ടി വന്നു. തെറ്റിൽ നിന്നും തെറ്റിലേക്ക് ഇനിയൊരു യാത്ര ഉണ്ടാകില്ല. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നൂറായിരം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അഹങ്കാരത്തോടെ കൊണ്ടു നടന്ന ആ ജോലി ഇനി ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. ഫൈസലിനെക്കുറിച്ച് അന്വേഷിക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ ഉത്തരവിട്ടു. എങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം എനിക്കുത്തരം കിട്ടിയിട്ടില്ല. ആരാണ് എന്നെ യഥാർത്ഥത്തിൽ തിരുത്താൻ ശ്രമിച്ചത്? ആരായാലും ഇപ്പോൾ അയാളോട് നന്ദി മാത്രമേ പറയാനുള്ളൂ.
സാഹിബേ, നിന്ന് മുഷിഞ്ഞോ?
വാർത്ത കണ്ടല്ലോ അല്ലേ? സംസ്ഥാനത്തെ മികച്ച മാധ്യമപ്രവർത്തകരിലെ മുൻനിരക്കാരിയെക്കുറിച്ച് ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നാലുള്ള ഭവിഷ്യത്ത് അറിയാലോ.
താനിത് ഏത് ലോകത്താണോ താമസിക്കുന്നത്? എൻ്റെ ഒരു ഫേസ്ബുക്ക് ലൈവ് കൊണ്ട് മാറാവുന്ന പ്രശ്നമേ ഇതിലുള്ളൂ.
എന്താടോ?
ചില സാഹചര്യങ്ങൾ മനുഷ്യനെ ഇരുത്തി ചിന്തിപ്പിക്കുമല്ലോ സാഹിബേ.
സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കണമെന്ന് മാത്രം.
മാർഗമല്ല സാഹിബേ, ലക്ഷ്യമല്ലേ പ്രധാനം.
അങ്ങനെയാണോ? എങ്കിൽ വണ്ടി വിട്ടോ.
ശരി.